കുറച്ചു കഴിഞ്ഞപ്പോൾ പള്ളിയിലേക്ക് പോയവർ തിരികെ വന്നു. ആദ്യം വന്നത് വല്യപ്പച്ചൻ്റെ കാറായിരുന്നു. വല്യമ്മച്ചിയും സോഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും അമ്മുവും സിൻസിയും മോനും അതിലായിരുന്നു. ആൽബി വന്നത് എബി തിരിച്ചു ചെന്നപ്പോൾ തന്നെ എല്ലാവരും അറിഞ്ഞിരുന്നു. സന്തോഷത്തോടെയാണ് എല്ലാവരും ഇറങ്ങി വന്നത്. മോനെ എടുത്തുകൊണ്ട് വരുന്ന പെൺകുട്ടിയിലായിരുന്നു ആൽബിയുടെ കണ്ണുകൾ. അവൻ്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. സണ്ണിച്ചൻ്റെ മകൾ മെലിഞ്ഞിരിക്കുന്ന അവളെ കണ്ടപ്പോൾ തന്നെ മൊഴിയക്കടെ മുഖച്ഛായ തോന്നി അവന്. മോനെ. ആൽബി വേഗം ചെന്ന് മോനെ എടുത്തു. അപ്പേട പൊന്നെ. മോനെ എടുത്തുകൊണ്ട് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു അവൻ. എന്നാലും ഇത് വല്ലാത്തൊരു പണിയായിപ്പോയി, വല്യമ്മച്ചി ചിരിയോടെ പറഞ്ഞു. മോനെ, യാത്രയൊക്കെ സുഖമായിരുന്നോ? സോഫിയുടെ അപ്പച്ചൻ ചോദിച്ചു. ഇന്നലെ പത്ത് മണിയാകുമ്പോഴേക്കും എത്തി. ജീസിൻ്റെ ഫ്ലാറ്റിലായിരുന്നു, ആൽബി പറഞ്ഞു. മോൻ അവന് താഴെ പിടിച്ച് നോക്കുകയാണ്. സോഫി എല്ലാവരെയും അകത്തേക്ക് വിളിച്ചു. അപ്പോഴേക്കും എബിയുടെ കാർ വന്ന് നിന്നു. പപ്പയും മമ്മിയും ഇറങ്ങി. മരിയയുടെ കയ്യിൽ നിന്ന് മോനെ വാങ്ങിയെടുത്തുകൊണ്ട് മമ്മി വേഗം വന്നു. എടാ ചക്കരെ, ആൽബി കുഞ്ഞിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് വിളിച്ചു. അവൻ്റെ ഒക്കത്തിരുന്ന മനുവേട്ടൻ കുഞ്ഞിനെ നോക്കി ചിരിച്ചു. അപ്പാ, ഉണ്ണിവാവ വാവു. അപ്പാ, ചേച്ചി, അമ്മു. മനുമോൻ അമ്മുവിനെ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി അവളെ നോക്കി ചിരിച്ചു. മോൾക്ക് എന്നെ മനസ്സിലായോ? ആൽബി ചോദിച്ചപ്പോൾ അവൾ ഉവ്വെന്ന് തലയാട്ടി. അപ്പാ, ഞാൻ വലുതായി, മോൻ അവൻ്റെ താടി പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, എൻ്റെ മോൻ ചേട്ടായി ആയല്ലോ. അപ്പ കുഞ്ഞിനെ എടുക്കട്ടെ, മോൻ മേമയുടെ അടുത്ത് പോ. സിൻസി മോനെ വാങ്ങി എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. മമ്മി അവനെ ഉമ്മ വെച്ചു. എന്നാലും എൻ്റെ കൊച്ചിനെ ഇത്ര പറ്റിച്ചുകൊണ്ട് നീ വന്നല്ലോ മോനെ, മമ്മി അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, അത് സാരില്ല, എൻ്റെ കെട്ടിയോള് ഇപ്പോൾ ഓക്കെയാണ് അല്ലടി. ആൽബി കണ്ണിറക്കി കാണിച്ചു സോഫിയെ നോക്കി. എബി മരിയൊന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. എൻ്റെ പൊന്നുമോൻ എവിടെ? ആൽബി പതിയെ കുഞ്ഞിനെ വാങ്ങിയെടുത്തു. മരിയ സന്തോഷത്തോടെ നോക്കി നിന്നു. സോഫിയുടെ നേർക്ക് നോട്ടം എത്തിയപ്പോൾ സോഫി മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഈച്ചയ, ചേച്ചി പിണങ്ങിയെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ. മരിയ അത് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും മരിയയുടെ ഏട്ടൻ്റെ വണ്ടി വന്ന് നിന്നു. മരിയയുടെ അപ്പച്ചൻ വേഗം ഇറങ്ങി വന്നു. എന്നാലും എൻ്റെ ആൽബി, നീ ഇതുപോലൊരു കളി കളിക്കുമെന്ന് കരുതിയില്ല. ആൽബി മോനെ മമ്മിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് മരിയയുടെ അപ്പച്ചൻ്റെ കൈ പിടിച്ചു. എന്നാലും ആൽബി വന്നല്ലോ, മരിയയുടെ ചേട്ടനും പറഞ്ഞു. സിസിലി അളിയനും കുട്ടികളും എത്തിയതോടെ അവിടെ ഉത്സവമായിരുന്നു. പിന്നെ ഭക്ഷണം എത്തി അതെല്ലാം പാത്രത്തിലാക്കി വെച്ചു. സോഫിയും മേരി ചേച്ചിയും കൂടി സിസിലി ഓരോന്നും പറഞ്ഞ് സോഫിയുടെ പിണക്കം മാറ്റാൻ ശ്രമിച്ചു. ഏറെ നേരം ഒന്നും അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മരിയയ്ക്കും സിസിലിക്കും അറിയാമായിരുന്നു. എന്നാലും അവൻ പറഞ്ഞൊരു ആഗ്രഹം നടത്താൻ കൂട്ടുന്നതിനാണോ നീ ഇങ്ങനെ പിണങ്ങി നടക്കുന്നത്? എന്നാലും അവനിങ്ങ് വന്നില്ലേ? അത് പറഞ്ഞപ്പോൾ സോഫി അവളെ വട്ടം പിടിച്ചു. ഓ, ആശ്വാസായി, മരിയെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സംസാരിച്ചിരുന്നു. ആൽബി വന്നപ്പോഴാണ് അവിടെയും ഒച്ചയും അനക്കവുമായി എന്ന് എല്ലാവർക്കും തോന്നി.
വൈകുന്നേരം ആൽബി കൊണ്ടുവന്ന കുപ്പിയെടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ സോഫിയുടെ മുഖം കടന്നൽ കുത്തേറ്റതുപോലെ വീർത്തു. അവളെ നോക്കാതെ സിസിലി ചേച്ചിയോട് ടച്ചിങ്സ് എടുത്ത് വരാൻ കാണിച്ചുകൊണ്ട് ആൽബി പുറത്തേക്ക് പോയി. ഗാർഡനിൽ ഒരു ഭാഗത്തിട്ട ബെഞ്ചിൽ മരിയുടെ ചേട്ടനും അളിയനും സോഫിയുടെ അപ്പച്ചനും വല്യപ്പച്ചനും ഇരുന്നു. സിസിലി അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത് കണ്ട് സോഫി റൂമിലേക്ക് പോയി. ആൽബി കുപ്പി പൊട്ടിച്ച് അളിയൻ്റെ കയ്യിൽ കൊടുത്തു. ദാ തുടങ്ങിക്കോ. ആൽബി പറഞ്ഞു കേട്ട് അളിയൻ സംശയിച്ചുകൊണ്ട് അവനെ നോക്കി. അല്ല, അപ്പോ നിനക്ക് വേണ്ടേ, നീ കൂടുന്നില്ലേ? അളിയൻ ചോദിച്ചു കേട്ട് മരിയുടെ ആങ്ങളെ കളിയാക്കി. ഇന്ന് ആൽബി കൂടിയാൽ എങ്ങനെയാണ്, വന്നതല്ലേ ഉള്ളൂ. അർത്ഥം വെച്ച് പറഞ്ഞതാണെന്ന് മനസ്സിലായി അവർക്ക്. ശരി ശരി, അപ്പോൾ നിങ്ങളിരിക്ക്, ചേച്ചി ഇപ്പോൾ വരും ടച്ചിങ്സ് ആയിട്ട്, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ. ആൽബി പറഞ്ഞുകൊണ്ട് തിരിച്ചു നടന്നു. മോൻ ആൽബി കൊണ്ടുവന്ന കറങ്ങുന്ന പാവ കളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അമ്മ കൂടെ തന്നെയുണ്ട്. അപ്പാ, പാവ പാട്ട് പാടി. കൈ അടിച്ചുകൊണ്ട് കൊച്ചു പറഞ്ഞു. മോൻ അവിടെ ഇരുന്ന് കളിച്ചു കേട്ടോ. കുഞ്ഞിനെ ഒന്ന് എടുത്തുയർത്തി ഉമ്മ വെച്ചിട്ട് അവിടെ തന്നെ ഇരുത്തി ആൽബി റൂമിലേക്ക് പോയി. സോഫി വാഷ് ചെയ്ത് കൊണ്ടുവന്ന തുണികൾ മടക്കി വെക്കുകയാണ്. ആൽബി കണ്ട് അവൾ അതിശയത്തോടെ നോക്കി. വാതിലടിച്ച് ലോക്കാക്കി മീശയൊന്ന് പിരിച്ചുകൊണ്ട് അവളെ നോക്കി കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു അവൻ. എന്നതാടി കൊച്ചേ നീ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? അവളെ ഒന്ന് വട്ടം പിടിച്ച് കഴുത്തിൽ താടി മുടിച്ച് വെച്ചുകൊണ്ട് ചോദിച്ചു അവൻ. അല്ല, കുപ്പിയും കൊണ്ടുപോയിട്ട് നാല് കാലിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, എന്നാ പറ്റി? അതേ കുസൃതി ചിരിയോടെ അവളും ചോദിച്ചു. അതെ, എനിക്ക് കുടിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, അതിനേക്കാൾ ലഹരി എനിക്ക് എൻ്റെ ഈ കെട്ടിയോളോടായിപ്പോയി. ഞാൻ വന്നതല്ലേ ഉള്ളൂ, ശരീരമൊന്ന് തണുത്തിട്ടാകാമെന്ന് വിചാരിച്ചു. ആൽബി പറഞ്ഞു കേട്ട് അവൾ അവൻ്റെ പിടുത്തം വിടുവിക്കാൻ ശ്രമിച്ചു. അവൻ്റെ കൈകൾ ഒന്നുകൂടി മുറുകിയതല്ലാതെ ഒന്നനങ്ങാൻ പോലും പറ്റിയില്ല അവൾക്ക്. ദേ വിടിച്ചാ, എനിക്ക് വേദനിക്കുന്നു. സോഫി പറഞ്ഞപ്പോൾ പിടിയൊന്ന് അയച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ താടി ഉരസിക്കൊണ്ട് ചെവിയിൽ പതിയെ ഉമ്മ വെച്ചു. അവളെങ്ങോട്ട് ബെഡിലേക്ക് വീണു. അവളെ അരികിൽ കിടന്നുകൊണ്ട് കയ്യിലെ തല വെച്ച് ഉയർന്ന് കിടന്നുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ നിനക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാൻ ഒരു ആകാംക്ഷയുമില്ലേ നിനക്ക്? ആൽബി ചോദിച്ചു. ഈച്ചാ, ഈച്ചൻ എനിക്കൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും എനിക്കൊരു വിഷമവുമില്ല. എൻ്റെ ഈച്ചൻ എൻ്റെ അടുത്തുണ്ടായി മാത്രം മതി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി വലത് കൈ കൊണ്ട് അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവള്. അത് മാത്രം മതിയോ, വേറൊന്നും വേണ്ടേ? കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. നാണം കൊണ്ട് അവളുടെ കവിളുകൾ ചുവക്കുന്നത് കണ്ടറിഞ്ഞു അവൻ. അവൻ്റെ കഴുത്തിൽ കൂടി ഇരു കൈകളും ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു അവള്. ഇച്ചാ, എത്രയും നാളുകളായി ഇങ്ങനൊരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്നറിയോ? ഇച്ചേൻ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് കൊതിച്ചുപോയ എത്ര ദിവസങ്ങളുണ്ട്. ഇനിയെന്നും എൻ്റെ അടുത്തുണ്ടാകുമല്ലോ. മതി ഇതുപോലെ ചേർന്ന് കിടക്കാൻ. ഇച്ചായൻ എൻ്റെ അടുത്ത് വേണം. അവളുടെ മാറിലേക്ക് മുഖം ചേർന്ന് കിടന്നു അവൻ. അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് തഴുകിക്കൊണ്ടിരുന്നു. അതെ പെണ്ണെ, നിന്നെപ്പോലെ ഞാനും ആഗ്രഹിച്ചിരുന്നു നിന്റെ അടുത്തേക്ക് വേഗം എത്താൻ. ആൽബി അവളെ മുറുക്കെ പുണർന്നു. ശരീരങ്ങൾ ചൂടുപിടിക്കാൻ അധിക താമസമുണ്ടായില്ല. അവളുടെ നേർത്ത ശബ്ദം അവൻ്റെ സിരകളെ മത്ത് പിടിപ്പിച്ചു. അവൻ്റെ ചുടുശ്വാസം അവളെ ശരീരത്തിൽ പതിഞ്ഞു. ചുണ്ടുകൾ ചുണ്ടുകളെ ഏറ്റെടുത്ത് പരസ്പരം വാശിയോടെ.
ശ്വാസം തീർത്തപ്പോൾ വിലങ്ങ് തീർത്തു. ഒരു പിടച്ചിലോടെ വഴിമാറി ഒഴുകുന്ന പുഴ പോലെ അവളുടെ കഴുത്തിലേക്ക് ഊർന്നിറങ്ങിയവൻ അവൻ്റെ പാതിയിൽ തടസ്സമായതെല്ലാം ഊരിയെറിഞ്ഞ് പരസ്പരം പുൽകി. അവളെ ശരീരത്തിൻ്റെ വിറയലും തളർച്ചയും അറിഞ്ഞുകൊണ്ട് ഇനിയും അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് കണ്ട് ഒരു മഴ പോലെ പെയ്തിറങ്ങിയവൻ അവളിൽ വിയർപ്പിൽ കുളിച്ചുകൊണ്ട് അവളോട് പറ്റിക്കിടക്കുമ്പോൾ അവൻ്റെ ശ്വാസഗതി വളരെ ഉച്ചത്തിലായിരുന്നു. അവൻ്റെ മാറിലേക്ക് മുഖം ചേർത്ത് കിടക്കുമ്പോൾ അവളിലെ സ്ത്രീ പൂർണ്ണമായതുപോലെ തോന്നി അവൾക്ക്. കിതപ്പൊന്നടങ്ങിയപ്പോൾ അവൻ എഴുന്നേറ്റു. മുണ്ട് വാരിച്ചുറ്റി വാഷ്റൂമിലേക്ക് പോയി തിരിച്ചു വന്നു. ശരീരത്തിലേക്ക് ബ്ലാങ്കറ്റ് വലിച്ചിട്ടുകൊണ്ട് കിടക്കുകയാണ് സോഫി. കണ്ണുകൾ ചേർത്തടച്ചിട്ടുണ്ട്. എന്നാ പെണേ, എന്നെ താങ്ങാൻ പറ്റില്ലല്ലേ? സോറി പെണേ, വന്നതിൻ്റെ ആക്രാന്തമാണ്. ഇനി വേണ്ട, എന്നത്തേക്ക് മതി കേട്ടോ. കുനിഞ്ഞവളുടെ നെറ്റിയിലൊരു മുത്തം കൊടുത്തു അവൻ. നേരത്തെ എഴുന്നേറ്റത് കൊണ്ടാണെന്ന് തോന്നുന്നു ഉറക്കം വരുന്നു വെച്ചാ. സോഫി പറഞ്ഞു കേട്ട ആൽബി അവളെ ഒന്ന് നോക്കി. എടി, ഡ്രസ്സ് ഇട്ടിട്ട് കിടന്നോ, ഞാൻ പുറത്തേക്ക് പോവുകയാണ്. അവർ എന്ത് വിചാരിക്കും? നീ കിടന്നോ, ക്ഷീണം മാറിയിട്ട് താഴേക്ക് വന്നാൽ മതി. അവളുടെ കവളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. ശരി, ഇച്ചം വയ്ക്കോ. വീണ്ടും കണ്ണുകൾ അടച്ചു അവള്. മൂടിയൊന്ന് ചീകി ഒതുക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. സോഫി എഴുന്നേറ്റ് ഡ്രസ്സ് ഇട്ട് വീണ്ടും കിടന്നു. കിടന്നു തന്നെയാണ് ഓർമ്മയുള്ളൂ. നല്ലൊരു ഉറക്കം ഉറങ്ങിപ്പോയി അവള്. ആരും അവളെ വിളിക്കാനും വന്നില്ല. അവൾ താഴേക്ക് വരാത്തതിൻ്റെ കാരണം അറിയാത്തവരായി അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അത്താഴം കഴിക്കാൻ വേണ്ടി പുറത്തു കൂടിയവർ തിരികെ വന്നു. ഒരുവിധം ഫിറ്റായിരുന്നു എല്ലാവരും. ആൽബി, നീ പോയി സോഫി വിളിച്ചിട്ട് വാ. ഞാൻ പോയപ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഉറങ്ങാതിരിക്കില്ലല്ലോ, നീ വന്നതിൻ്റെ ക്ഷീണമാണ് അവൾക്കെന്ന് എനിക്കറിയാം. അവന് മാത്രം കേൾക്കാനായി ശബ്ദം താഴ്ത്തിയാണ് അവളത് പറഞ്ഞത്. സോഫി എഴുന്നേറ്റില്ല ഇതുവരെ. ആൽബി പെട്ടെന്ന് സ്റ്റെയർ കയറി റൂമിലേക്ക് പോയി. റൂമിൽ ഫുൾ ഇരുട്ടായിരുന്നു. ആൽബി ലൈറ്റ് ഇട്ടു. അപ്പോഴും അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന അവളുടെ മുടി ഒരു ഭാഗം മുഖത്തെ മറച്ചുകൊണ്ടാണ് കിടക്കുന്നത്. ആൽബി അവളുടെ അടുത്തേക്ക് ചെന്ന് അരികിലിരുന്നു. പതി മുടി ഒതുക്കി വെച്ച് അവളുടെ കവളിൽ പതിയെ തട്ടി വിളിച്ചു. സോഫി, എത്ര സമയമായെന്നറിയോ? അവളൊന്ന് മൂളിക്കണ്ട് അവൻ്റെ കൈപിടിച്ച് മാറിൽ ചേർത്ത് പിടിച്ച് ഒന്നുകൂടി ഒതുങ്ങിക്കൂടി കിടന്നു. അവളെ നിഷ്കളങ്കമായി കിടത്തം കണ്ട് ചിരി വന്നു അവന്. ദേ പെണേ, എന്തുറക്കവാ. അവനൊന്നുകൂടി ശക്തിയോടെ വിളിച്ചു. സോഫി ഞെട്ടി കണ്ണുകൾ തുറന്നു. ഈച്ചാ, ഒത്തിരി നേരായോ? അവൾ ചോദിച്ചു. പിന്നെ താഴെ ആഹാരം കഴിക്കാനിരുന്നു എല്ലാവരും. ചേച്ചി നീ ഉറങ്ങുന്ന കണ്ട് വിളിക്കാതെ പോയതാ, വാ. അയ്യോ, അവർ എന്ത് വിചാരിക്കും? എനിക്ക് ഞാനൊരു അന്തം വിട്ട് ഉറങ്ങിപ്പോയി. ഈച്ചാ, എൻ്റെ കുഞ്ഞ് അവൻ എന്തിയേ? എൻ്റെ കൊച്ചിനെ വിളിക്കാൻ വരുന്നതാണല്ലോ. സോഫി ദയനീയമായി അവനെ നോക്കി. എടി പെണ്ണേ, മോൻ താഴെ കളിയിലാണ്. ഞാൻ അവർക്ക് കൊണ്ടുവന്ന കളിസാധനങ്ങൾ എടുത്തു കൊടുത്തു. അത് കളിക്കുന്ന തിരക്കിലാണ്. പിന്നെ നീ പേടിക്കുന്ന എന്തിനാണ്? നീ ഉറങ്ങിപ്പോയതിന് ആരെന്ത് പറയാനാ, നീ വാ. അവളെ അഴിഞ്ഞ മുടി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. സോഫി വേഗം മുടി വാരിക്കെട്ടി എഴുന്നേറ്റു. വാഷ്റൂമിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ആൽബി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവളുമായി താഴേക്കിറങ്ങിയ അവൻ. എല്ലാവരെയും ഫേസ് ചെയ്യാനും മടി തോന്നി അവൾക്ക്. പക്ഷെ ആരും അവളെ ശ്രദ്ധിച്ചില്ല. അമ്മച്ചി മോനും ആഹാരം കൊടുക്കുന്നുണ്ട്. അമ്മേ.
അപ്പ തന്ന പാവ. മോൻ അവളെ നോക്കി പറഞ്ഞു. ആണോ, കൊള്ളാലോ. സോഫി മോനൊരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. സിസിലി എല്ലാവർക്കും ആഹാരം എടുത്തു കൊടുത്തു. അവരുടെ എല്ലാം ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാണ് എബിയും മരിയും ആൽബിയും സോഫിയും ഇരുന്നത്. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റു. എല്ലാം ഒതുക്കി കഴിഞ്ഞ് വല്യപ്പച്ചനും വല്യമ്മച്ചിയും അമ്മവും സിസിലിയും അളിയനും മക്കളും പോകാനിറങ്ങി. നാളെ വരുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പോകുമ്പോൾ മോൻ ഒരേ വാശി, അവനും കൂടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. മോൻ പോകണ്ട, നാളെ പോകാമെന്ന് ഒരുപാട് പറഞ്ഞുവെങ്കിലും കൊച്ചൊരു തരത്തിലും സമ്മതിക്കുന്നില്ല. ആൽബി അവനെ കാറിലിരുത്തിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ടും കൊച്ചു കരച്ചിൽ നിർത്തിയില്ല. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ സോഫി സമ്മതിച്ചു. നാളെ ഇങ്ങോട്ട് തന്നെ വരുന്നതല്ലേ മോളെ? അമ്മച്ചി പറഞ്ഞപ്പോൾ അവൾക്ക് പിന്നെയൊന്നും പറയാൻ തോന്നിയില്ല. അവർ മോനെയും കൊണ്ട് പോയി. എല്ലാവരും കിടക്കാൻ പോയി. ആൽബി റൂമിലെത്തി. സോഫി വിഷമത്തിലാണെന്ന് മനസ്സിലായി അവന്. കൊച്ചു നാളെ വരും സോഫി, നീ ടെൻഷൻ ആകാതെ. അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു അവൻ. അതല്ല ഈച്ച, അമ്മ മോളുമായി വല്ലാത്തൊരു അടുപ്പമാണ് മനുവേട്ടന്. അത് കാണുമ്പോൾ എനിക്ക്. അവൾ പാതിയിൽ നിർത്തി. അവർ ഒരേ ചോരയല്ലേ, അതിൻ്റെ അടുപ്പം കാണും. നീ വെറുതെ ഓരോന്നും ആലോചിച്ച് ടെൻഷൻ ആകാതെ. ദേ ഞാൻ നിനക്ക് കൊണ്ടുവന്നത് എന്താന്ന് കാണണ്ടേ? ആൽബി മേശപ്പുറത്തിരുന്ന പെട്ടിയെടുത്ത് പെട്ടിയിൽ വെച്ച് തുറന്നു. അതിൽ പലതരത്തിലുള്ള പെർഫ്യൂമുകളും ബോഡി ലോഷനുകളുമായിരുന്നു. ഒരു ചെറിയ ബോക്സ് എടുത്ത് തുറന്നു ആൽബി. അതിൽ ആൽബി എന്ന് പേരെഴുതിയ ഒരു ലോക്കറ്റും മാലയുമായിരുന്നു. അവളത് വാങ്ങി കൗതുകത്തോടെ നോക്കി. ഇഷ്ടപ്പെട്ടോ നിനക്ക്? അവൻ ചോദിച്ചു. ആ, നല്ല ഭംഗിയുണ്ട്, വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു അവൾ. അതവൻ തന്നെ അവളുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തു. വേറൊരു പെട്ടിയിൽ മോനും കുഞ്ഞുമോനും ഒരേപോലുള്ള കൈ ചെയിനായിരുന്നു. കൂടെ മൂന്ന് വളകളും. ഇതിലൊന്ന് മമ്മിക്ക്, പിന്നെ മരിയയ്ക്ക്, ഒന്ന് നിന്റെ അമ്മച്ചിക്ക്. ആൽബി പറഞ്ഞപ്പോൾ സോഫി അവനെ കെട്ടിപ്പിടിച്ച് കവളിൽ മുത്തി. നന്നായി ഇച്ചാ. അവളവ വാങ്ങി നോക്കി. എല്ലാവരും പോയിട്ട് കൊടുക്കാം. കുറേ ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. മോൻ്റെ ഡ്രസ്സൊക്കെ താഴെ ഇരിക്കുന്ന പെട്ടികളിലുണ്ട്. ഇത് നിനക്ക് വേണ്ടിയാണ്, നീ ഇതൊക്കെ എടുത്തു വെച്ചോ. പിന്നെ ഇതിലൊരു സാധനമുണ്ട്, ഇപ്പോൾ നിനക്ക് ആവശ്യമില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ആവശ്യം വരും. ആൽബി ചിരിയോടെ അവളെ നോക്കി. നൈറ്റ് ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുകയായിരുന്നു അവള്. അതെന്താ? സോഫി അത്ഭുതത്തോടെ അവനെ നോക്കി. വെയിറ്റ്, ഞാൻ എടുക്കട്ടെ. ആൽബി പെട്ടിയുടെ അടിയിൽ നിന്നും ഒരു ചെറിയ പെട്ടി എടുത്തു. നല്ല ഭംഗിയുള്ളൊരു പെട്ടി. എന്താ ചെയ്ത്? അവൾ നോക്കി. അതെ, ഇത് പിന്നെ. അവനെ നിർത്തി അവളെ നോക്കി. പറയിച്ചാ. അവൻ്റെ കയ്യിൽ പിടിച്ച് കൊഞ്ചി അവള്. ആൽബി അവളുടെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അതെ, എൻ്റെ മാലാഖ കൊച്ച് നിന്റെ വയറ്റിൽ ഊറിയ അന്ന് മുതൽ എൻ്റെ മോൾക്ക് പാലിൽ ചേർത്ത് കഴിക്കാനാണ്. നല്ല ഒറിജിനൽ കുങ്കുമപ്പൂവ്. ഇത് കഴിച്ചാൽ കുട്ടിക്ക് നല്ല നിറവും അഴകും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിനക്ക് നല്ലതാണ് എന്നവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. പർച്ചേസിങ്ങിന് പോകുമ്പോൾ അവന്മാരാരെങ്കിലുമൊക്കെ കൂടെ കാണും. എന്നാൽ പിന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും കരുതി. എൻ്റെ കൊച്ചു നിന്നെപ്പോലെ സുന്ദരി തന്നെയാകും. എന്നാലും ഇതിൻ്റെ ഒരു കുറവ് വേണ്ടല്ലോ. ആൽബി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നാണം കൊണ്ട് പെണ്ണാകെ ചുവന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നീച്ച, അതൊക്കെ വെറുതെ പറയുന്നതാ, കാശ് കളയാനായിട്ട്. സോഫി അത് വാങ്ങി നോക്കി. സാരില്ല, എന്നാലും നോക്കാലോ, നീ അത് എടുത്ത് വെക്ക്. ഇന്ന് പുതിയ നൈറ്റ് ഡ്രസ്സ് ഇടാൻ പറയാനിരിക്കുകയായിരുന്നു ഞാൻ. ഇനിയിപ്പോൾ എന്തായാലും വേണ്ട. എൻ്റെ പൊന്നുമോള് ഇതൊക്കെ എടുത്ത് വെച്ച് കിടക്കാൻ നോക്ക്. ആൽബി പറഞ്ഞുകൊണ്ട് ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് കിടന്നു. സോഫി അവനെ നോക്കിക്കൊണ്ട് എല്ലാം എടുത്തു വെച്ചു. ലൈറ്റ് ഓഫാക്കി അവൻ്റെ അരികിൽ ചേർന്ന് കിടന്നപ്പോൾ അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. തേച്ചാ വേണ്ട, അവൻ്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു അവള്. കുറേ നേരം സംസാരിച്ച് കിടന്നു രണ്ടുപേരും എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് സോഫി കുളിക്കഴിഞ്ഞ് ഒലിവ് ഗ്രീൻ ചുരിദാർ ധരിച്ച് താഴേക്കിറങ്ങി. അമ്മച്ചിയും മേരി ചേച്ചിയും അടുക്കളയിൽ പൊരിഞ്ഞ പണിയിലാണ്. മമ്മിയും കൂടെയുണ്ട്. സോഫി ചായ എടുത്ത് കുടിച്ചു. അന്ന് ഫുഡ് അവിടെ ഉണ്ടാക്കുകയാണ്. മോൻ അവിടെ ഇല്ലാത്തത് വിഷമം തോന്നി അവൾക്ക്. ആൽബിക്ക് ചായയുമായി മുകളിലേക്ക് വരുമ്പോഴും ആൽബി നല്ല ഉറക്കത്തിലായിരുന്നു. അവനെ തട്ടി ഉണർത്തി ചായ കൊടുത്തു. ഇച്ചായ വേഗം കുളിച്ചു വായോ, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ. സോഫി പറഞ്ഞു തിരിഞ്ഞതും അവനൊരു കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ച് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അങ്ങനെ അങ്ങ് പോയാലോ, ഒരു ഉമ്മ തന്നിച്ചു പോടി. അവളുടെ കവളിൽ ഒരു കടി കൊടുത്തുകൊണ്ടാണ് അവനത് പറഞ്ഞത്. എന്നാ പണിയാണ് കാണിക്കുന്നത് ഇച്ചായ, താഴെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാ. അവളുടെ വെളുത്ത കവളിൽ ചെറുതായി ചുവന്ന പാട് കണ്ടു. സോറിടി, നിന്നെ കാണുമ്പോൾ കടിച്ചു തിന്നാൻ തോന്നുകയാണ് എനിക്ക്, അവൻ പറഞ്ഞു. പിന്നെ പിന്നെ കടിച്ചു തിന്നാൻ എന്താ ആപ്പിളോ മറ്റോ ആണോ? സോഫി അവനെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് ചോദിച്ചു. അതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് അതുക്കും മേലെയല്ലേ, അവൻ പറഞ്ഞപ്പോൾ അവൾ പിടഞ്ഞെഴുന്നേറ്റു. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാകത്തില്ല, ഞാൻ പോവുകയാണേ. അതും പറഞ്ഞ് അവൾ താഴേക്കിറങ്ങി. ആൽബി വേഗം കുളിച്ച് ബ്ലാക്ക് ബനിയനും ട്രാക്ക് സ്യൂട്ടും ഇട്ടുകൊണ്ട് താഴേക്കിറങ്ങി. എല്ലാവരും കഴിക്കാനിരുന്ന് കഴിഞ്ഞിരുന്നു. അവനും അവിടെ കൂടെ ഇരുന്നു. അന്ന് പോയി തിരക്കിലായിരുന്നു ആൽബിയും എബിയും. രാത്രി ഓഡിറ്റോറിയത്തിലേക്ക് പോയി അവിടെ അറേഞ്ച് ചെയ്തു. ഫുഡൊക്കെ പിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സോഫിയും വീട്ടിൽ തിരക്കിലായിരുന്നു. രാത്രി കിടക്കാൻ പോകുമ്പോഴാണ് മമ്മി അവളോട് പള്ളിയിൽ പോകുന്ന കാര്യം പറഞ്ഞത്. മോളെ, എന്തായാലും ആൽബി വന്നതല്ലേ, നിങ്ങൾ നേരത്തെ പോയി കുർബാന കൂടിയേശും വായോ, പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഓഡിറ്റോറിയത്തിലെത്തിയാൽ മതിയല്ലോ. മമ്മി പറഞ്ഞപ്പോൾ ശരിയെന്നും പറഞ്ഞ് സോഫി റൂമിലേക്ക് പോയി. റൂമിൽ ആൽബിയുടെ വരൽമേലിരുന്ന് കളിക്കുകയാണ് മോൻ. ആൽബി അവനെ ഇക്കിളിയാക്കുന്നുണ്ട്. അപ്പയും മോനും ഉറങ്ങാനുള്ള പരിപാടിയൊന്നുമില്ലേ? സോഫി മുടി പൊക്കിക്കെട്ടി അവിടെ അടുത്ത് വന്ന് കിടന്നു. ഇശയ, നാളെ പള്ളി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് മമ്മി, നമുക്ക് മൂന്ന് പേർക്കും കൂടി പോയിട്ട് വേഗം വരാം. സോഫി പറഞ്ഞപ്പോൾ ആൽബി ശരിയെന്ന് പറഞ്ഞു. മോൻ ഇരുവരുടെയും നടുക്കാണ് കിടന്നത്. ആൽബി മോൻ ഉറങ്ങാൻ കുറേ കാത്തിരുന്നുവെങ്കിലും അവൻ ഉറങ്ങുന്ന ലക്ഷണമൊന്നും കാണാതായപ്പോൾ സോഫിയെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ ഉറക്കത്തിലേക്കാണ്ടു. മോനെ ഉറക്കിക്കിടത്തി ആൽബിയുടെ നെറ്റിയിലൊരുമ്മ കൊടുത്തുകൊണ്ട് അവളും കിടന്നു. കാലത്ത് പള്ളിയിൽ പോകാൻ ഒരുങ്ങിയിറങ്ങിയ ആൽബി വെള്ളച്ചുബയും വെള്ളയിൽ കറുത്ത കരയോട് കൂടിയ മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. ലൈറ്റ് റോസ് വർക്ക് സാരിയിൽ സുന്ദരിയായി സോഫി. ബുള്ളറ്റിലാണ് അവർ പോയത്. മോനെ ആൽബി എടുത്തു. അവന് പിന്നാലെ ഒതുക്കുകൾ കയറി സോഫി പള്ളിമുറ്റത്തേക്ക് നടന്നു. കുർബാന കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ചെറിയാനും ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ആൽബിയെ കണ്ട് ചൊറിയാൻ വന്നത്. ലാൻഡ് ചെയ്തിട്ടുണ്ടോ നീ? അല്ല, നിന്റെ സണ്ണിച്ചൻ്റെ കൊച്ചു വന്നതറിഞ്ഞ് കാണാൻ മുട്ടി വന്നതാണോ? എന്നാലും എൻ്റെ ജോസേ, ചെത്തി മറ്റേ സണ്ണി എവിടെയൊക്കെ വിത്ത് പാകിയിട്ടാണാവോ പോയിരിക്കുന്നത്? ഇനി ഇവിടുന്നൊക്കെ വരുമോ എന്തോ?
ചെറിയൻ അർത്ഥം വെച്ച് അവനെ നോക്കി. സോഫി പേടിച്ചവൻ്റെ വലത് കൈയിൽ പിടിച്ചു. അവൻ്റെ കടപ്പല്ലുകൾ ഞെരിഞ്ഞമർന്ന് കണ്ടിരുന്നു അവൾ. മോനെ എന്നുകൂടി നേരെയെടുത്തു ആൽബി. അതെ, ചെത്തിമരത്തെ വിത്തുകൾ ഇനി തിരിച്ചു വന്നാലും സ്വീകരിക്കാനും അവർക്ക് ചിലവിന് കൊടുക്കാനുമുള്ളത് പ്ലാമരത്തിൽ നിന്നും കൊണ്ടുവന്നിട്ട് വേണ്ട. അതിനുള്ളതൊക്കെ ചെത്തിമരം തന്നെയുണ്ട്. പ്ലാമറ്റത്തെ വിത്തുകൾ അനാഥാലയത്തിൽ വളരുന്നത് ഈ നാട്ടിലെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. അതുകൊണ്ട് ചെറിയൻ വെറുതെ ചൊറിയാൻ വരണ്ട. ആൽബി പറഞ്ഞു കേട്ട് സകല നിയന്ത്രണം വിട്ടു ചെറിയാൻ്റെ. നിനക്കൊക്കെ വല്ല നാണം ഉണ്ടോടാ? ഏട്ടൻ ചത്തു തൊലഞ്ഞപ്പോൾ ഏട്ടൻ്റെ ഭാര്യയെ കെട്ടിക്കൂടെ കൊണ്ടു നടക്കുന്നു അവൻ്റെ കൊച്ചിനെയും മോക്കത്ത് വെച്ചുകൊണ്ട്. അതിനേക്കാൾ അന്തസ്സുണ്ടടാ അനാഥാലയത്തിൽ വളരുന്ന വിത്തുകൾക്ക്. ദേഷ്യം കൊണ്ട് വിറച്ചു ചെറിയാൻ. ക്ഷമയേറ്റ് ആൽബി മോനെ സോഫിയുടെ കയ്യിൽ കൊടുത്തു തിരിഞ്ഞതും വലത് കൈ വീശി ചെറിയാൻ്റെ കർണക്കുറ്റി നോക്കി ഒന്ന് കൊടുത്തു. ആൽബി ചെറിയനെ വലത് കൈ കൊണ്ട് ഒന്ന് കറക്കി കൈ തിരിച്ച് തന്നെ നെഞ്ചിലേക്ക് ഒതുക്കി നിർത്തി പതിയെ ചെവിയിൽ പറഞ്ഞു. അതെ, മൂത്ത മോൻ കെട്ടിത്തൂങ്ങിച്ചത് അല്ല കൊന്നു കെട്ടിത്തൂക്കി അവൻ്റെ ഭാര്യയെ തൻ്റെ വിരിപ്പ് വിരിക്കാൻ നിയമിച്ചപ്പോൾ നാഭിക്ക് തോഴിച്ച് നട്ടെല്ലിന് പരിക്ക് പറ്റി തൊട്ടടുത്ത മുറിയിൽ ചലനമറ്റ് കിടക്കുന്ന സ്വന്തം കെട്ടിയോളെ മറന്നു നടക്കുന്ന തനിക്കെന്നെ ഉപദേശിക്കാൻ എന്തർഹതയുണ്ട്? ഞാനിതൊക്കെ ഇവിടെ വിളിച്ചു കൂവിയാൽ ചെറിയ നിന്ന നിലയിൽ ഉരുകിപ്പോകും. എന്നെ കൊണ്ട് അധികം മാന്തിക്കാതെ പോകാൻ നോക്ക്. അയാളെ പിടിച്ച് ശക്തിയിൽ തള്ളി. അയാൾ വീഴാൻ പോയപ്പോൾ ജോസ് വന്ന് അയാളെ താങ്ങി പിടിച്ചു നിർത്തി. ചെറിയൻ ഒരു നിമിഷം പകച്ചു നിന്ന് പോയി. തൻ്റെ വീട്ടിലെ രഹസ്യമാണ് ആൽബി ഇപ്പോൾ പറഞ്ഞത്. ഇവനിതൊക്കെ അറിഞ്ഞത് എങ്ങനെയെന്ന് എത്ര ആലോചിച്ചിട്ടും ചെറിയാന് മനസ്സിലായില്ല. പിന്നെ ഒരു വാക്ക് തർക്കത്തിന് നിൽക്കാതെ ചെറിയാൻ വേഗം പോയി. സോഫി മോനെ എടുത്തുകൊണ്ട് വിറച്ചു നിൽക്കുകയാണ്. നീ എന്നാത്തിനാ നിന്ന് വിറയ്ക്കുന്നത്? നിന്നെ കൂടെ പൊറപ്പിച്ചത് ഇതൊക്കെ ആരെങ്കിലും ചൊറിഞ്ഞു വരുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു തന്നാ. വാടി, നീ ഇതൊക്കെ കേട്ട് പേടിക്കണ്ട. നിന്റെ കഴുത്തിൽ ഞാൻ മിന്നു കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് സംരക്ഷിക്കാനും എനിക്കറിയാം. അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു അവൻ. മോനെ വാങ്ങിയെടുത്ത ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് വണ്ടിയുടെ അരികിലേക്ക് നടന്നു അവൻ. അതെ, പിന്നെ ഒരു കാര്യം, ഇപ്പം ഇവിടെ നടന്നത് വീട്ടിലാരും അറിയണ്ട കേട്ടല്ലോ. ആൽബി മുന്നറിയിപ്പ് നൽകി. മോനെ മുന്നിലിരുത്തി വണ്ടി സ്റ്റാർട്ടാക്കി ആൽബി. സോഫി പിന്നിൽ കയറി അവൻ്റെ വയറിന് മീതെ കൂടി കൈ ചുറ്റി വട്ടം പിടിച്ചിരുന്നു. അവളുടെ കൈ തന്നെ ദേഹത്ത് മുറുകുന്നത് അറിഞ്ഞു ആൽബി.